വിജയും തൃഷയും തമ്മിലുള്ള അടുപ്പം സമീപകാലത്തായി ഗോസിപ്പ് വാർത്താ കോളങ്ങളുടെ പ്രിയപ്പെട്ട വിഷയമാണ്. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കുമെന്നും വിജയ്ക്കൊപ്പം തൃഷ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും പറയുന്നു. ഇരുവരും ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. അതേസമയം ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും സമയം ചിലവഴിക്കുന്നതിന്റെയും ചിത്രങ്ങളും വീഡിയോകളും അടക്കം പുറത്തുവന്നത് ഇത്തരം പ്രചാരണങ്ങൾക്ക് ശക്തി കൂട്ടുകയാണ്. മറ്റൊരു എം ജി ആറും ജയലളിതയുമായി വിജയും തൃഷയും മാറാൻ സാധ്യത ഉണ്ടെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറയുന്നു. തൃഷ അമ്മയോട് പിണങ്ങിയിരിക്കുകയാണെന്നും വിജയ്ക്കൊപ്പമാണ് താമസം എന്നുമാണ് അറിഞ്ഞത് എന്നും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ: തമിഴ് സിനിമാ രംഗത്തെ ഏറ്റവും പ്രിയപ്പെട്ട ജോഡികളാണ് വിജയും തൃഷയും. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുടെ കൂട്ടത്തിലും ഇരുവരും ഉണ്ട്. സ്വാഭാവികമായും ഇത്തരം സെലിബ്രിറ്റികളുടെ വ്യക്തിജീവിതവും പൊതുസമൂഹത്തിൽ ചർച്ചയാകും. ഇവരുടെ കാര്യത്തിലും പലപ്പോഴും വിവാദങ്ങളും ഗോസിപ്പുകളും വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. വിജയ് സിനിമാ ജീവിതം ഉപേക്ഷിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ചിത്രമായ ജനനായകൻ റിലീസിന് ഒരുങ്ങുകയുമാണ്. വിജയുടെ അതേ പാതയിൽ തന്നെ തൃഷയും കടന്നുവരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ് സിനിമാ നിരീക്ഷകൻ വി പി അനന്തനാണ് ഇത്തരം ചർച്ചകൾക്ക് തുടക്കമിട്ടത്. തൃഷ സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് അമ്മയുമായി സംസാരിച്ചു. അഭിനയം ഉപേക്ഷിക്കുന്നതിൽ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും അങ്ങനെ അവർ തമ്മിൽ പിണങ്ങിയെന്നും വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നു. തൃഷയെ സംബന്ധിച്ച് ഗോസിപ്പായി ആദ്യം വന്ന കാര്യങ്ങൾ എല്ലാം കാലക്രമേണ യാഥാർത്ഥ്യമായി മാറുകയാണ് പതിവ്. അങ്ങനെയെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവേശന ഗോസിപ്പും താമസിയാതെ യാഥാർത്ഥ്യമായി മാറാനാണ് സാധ്യത. എം ജി ആർ ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് കൂടെ കൂട്ടിയപ്പോൾ ജനം സ്വീകരിച്ചു. അതുപോലെ നായകനൊപ്പം രാഷ്ട്രീയത്തിലേക്ക് തൃഷ വരാൻ സാധ്യതയുണ്ട്. വ്യക്തിപരമായി അഹങ്കാരമോ താരജാഡയോ ഇല്ലാത്ത നടിയാണ് തൃഷ. ബാഹുബലി താരം റാണ ദഗ്ഗുബാട്ടിയുമായുള്ള തൃഷയുടെ പ്രണയം ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. കോഫി വിത്ത് കരണിൽ റാണ താനും തൃഷയും ഡേറ്റിംഗ് നടത്തിയിരുന്നതായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വേർപിരിയലിന്റെ കാരണങ്ങൾ രണ്ടുപേരും സ്വകാര്യമായി സൂക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുൺ മണിയൻ എന്ന ബിസിനസ്സുകാരനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം വലിയ ആർഭാടത്തോടെ നടന്നിരുന്നു. കൊച്ചടിയാൻ അടക്കം പല സിനിമകൾക്കും സാമ്പത്തിക സഹായം ചെയ്തിട്ടുള്ള ആളാണ് വരുൺ മണിയൻ. രജനീകാന്തിന്റെ മകൾ സൗന്ദര്യ സംവിധാനം ചെയ്ത കൊച്ചടിയാൻ ബോക്സ് ഓഫീസിൽ തകർന്നപ്പോൾ കേസും വഴക്കും കോലാഹലങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. അതോടെ വരുണും ധനുഷും ശത്രുക്കളായി. നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൃഷയും വരുണും പിന്മാറി. അതിന്റെ കാരണമന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ധനുഷിനെ തൃഷ കല്യാണ നിശ്ചയത്തിന് ക്ഷണിച്ചു എന്നതാണ്. ധനുഷിനെ ക്ഷണിക്കരുത് എന്ന് വരുൺ വരുൺ തൃഷയോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാലത് കാര്യമായി എടുക്കാതെ തൃഷ ധനുഷിനെ ക്ഷണിച്ചു. ഇതിനെ ചൊല്ലിയുള്ള വഴക്കാണ് നിശ്ചയിച്ച വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള കാരണം.
ഇപ്പോൾ തൃഷയ്ക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് പിന്നിട്ടു. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. ഇരുപത്തി അഞ്ച് വയസ്സിൽ നല്ലൊരു ആളെ കിട്ടിയിരുന്നുവെങ്കിൽ വിവാഹം കഴിക്കുമായിരുന്നു എന്ന് തൃഷ ഇപ്പോൾ പറയുന്നു. വിജയും തൃഷയും എന്നും തമിഴ് പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളാണ്. സിനിമകൾ ഹിറ്റ് ആകുന്നതിനൊപ്പം തന്നെ ഇവരുടെ പ്രണയ ഗോസിപ്പുകളും ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. അൻപത്തി ഒന്നാം പിറന്നാളിൽ തൃഷയുടെ വളർത്തുനായയെ വിജയ് എടുത്തുകൊണ്ടുള്ള ചിത്രം തൃഷ പങ്കുവച്ചിരുന്നു. ഏറ്റവും മികച്ച ആൾ എന്നായിരുന്നു തൃഷ കൊടുത്ത ക്യാപ്ഷൻ. നിങ്ങൾക്ക് വിവാഹം കഴിച്ചുകൂടെ എന്നും ഞങ്ങൾ അതിനായി കാത്തിരിക്കുന്നു എന്നുമാണ് ആരാധകർ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും ഭാവിയും ചർച്ചയാകുന്നത് പോലെ തന്നെ തൃഷയുമായുള്ള പ്രണയ വാർത്തകളും ആളിപ്പടരുകയാണ്. ഇവർ ഒരുമിച്ചുള്ള യാത്രകൾ പോലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നു. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു വിമാനത്തിലാണ് എത്തിയത്. വിജയ് സ്വന്തം ഭാര്യയെ കൂടെ കൂട്ടാതെ വിവാഹ ചടങ്ങിൽ തൃഷയ്ക്കൊപ്പം പങ്കെടുത്തത് അന്ന് വലിയ വിവാദമായി. ഇവർ ഒരുമിച്ച് വിവാഹത്തിന് വന്നതിനെക്കുറിച്ച് ഒരു പ്രശസ്ത നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഒരുമിച്ച് താമസിക്കുന്നവർ ഒന്നിച്ചല്ലാതെ രണ്ടായിട്ട് വരേണ്ട കാര്യമുണ്ടോ എന്നാണ്. രാഷ്ട്രീയ പ്രവേശനം തൃഷ ഇപ്പോൾ നിഷേധിച്ചുവെങ്കിലും വിജയുടെ പാർട്ടി ക്ലച്ച് പിടിച്ചാൽ തൃഷയും ഒപ്പമുണ്ടാകും എന്നാണ് തമിഴ്നാട്ടിൽ പലരുടെയും പ്രതീക്ഷ. വിജയ് ഒരിക്കൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായാൽ ജയലളിതയെപ്പോലെ വിജയുടെ പിൻഗാമിയായി തൃഷയും വന്നുകൂടായ്കയില്ല.